ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളാട്ടോ കാണിക്കുന്നത്. എപ്പോഴും ഞാൻ രാവിലെ തന്നെ മക്കൾ എഴുന്നേൽക്കാതെ മെല്ലെ റൂമൊക്കെ പൂട്ടി കുറച്ച് നേരം ഹാളിൽ വന്നിരുന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് കിച്ചണിലേക്ക് കയറുക. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഷടപടയെന്ന് പറഞ്ഞ് മൂന്നടുപ്പിലും സാധനങ്ങളായിരിക്കും കേട്ടോ. ചായ, നെയ്ച്ചോറ്, പഴം വാട്ടിയത്, അങ്ങനെ സ്നാക്ക്, എന്താ പറയുക, സ്നാക്കിന് വേണ്ടിയിട്ടുള്ളതും ലഞ്ചിന് വേണ്ടിയിട്ടുള്ളതും ഒക്കെ അങ്ങനെ തന്നെ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ ആക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, മോൻക്ക് ഞാനിപ്പം പറഞ്ഞല്ലോ അധികം ഞാൻ വെച്ച് കൊടുക്കാറ് പഴം വാട്ടിയത് തന്നെയാണ്. പിന്നെ നഗറ്റ്സ് പൊരിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ മോൻക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമേ ചിക്കനൊക്കെ യൂസ് കഴിക്കാൻ പാടുള്ളൂ. അപ്പം അതിനനുസരിച്ചിട്ടാണ് വെക്കാറ്. ചിക്കൻ മാത്രമല്ല കേട്ടോ, മുട്ടയും. അപ്പം പിന്നെ തിങ്കളാഴ്ച ആയതുകൊണ്ട് ഞാൻ മുട്ടയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാട്ട് ഞാൻ ശരിക്കും ഇതിൽ ഞാൻ പാട്ടൊക്കെ വെച്ചിട്ടാട്ടോ ഞാൻ ശരിക്കും കുക്കൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ നമ്മളെ യൂട്യൂബിൽ അത് നമ്മൾ പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്ലോക്ക്ഡ് ആയി പോകും കേട്ടോ. അപ്പം മലയാളി പെണ്ണെ നിന്നെ ആ പാട്ടൊക്കെ വെച്ചെങ്ങാണ്ടാണ് ഞാൻ കുക്കൊക്കെ ചെയ്യാറ്. അങ്ങനെ എന്താ പറയുക, ലഞ്ചിന് വേണ്ടിയിട്ട് കറിയല്ല, ഞാൻ അച്ചാറും പിന്നെ മുട്ടയാണ് വെച്ച് കൊടുക്കുന്നത്. കറി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾ കൂട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ മോനെ നന്നായിട്ട് എനിക്ക് അറിയുന്നത് കൊണ്ടാണ് അതൊന്നും വെച്ച് കൊടുക്കാത്തത്. പിന്നെ ഇപ്പം കഴിക്കാനായിട്ട് ദോശയും. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ കുഞ്ഞു വിശേഷം.